ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിൽ റൺ വേട്ടക്കാരുടെ പട്ടിക എടുക്കുമ്പോൾ നാലാം സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ സഞ്ജു വി സാംസൺ ആണ്. മറ്റു സീസണുകളെ അപേക്ഷിച്ച് വളരെ പക്വതയോടെ ബാറ്റ് വീശുന്ന സഞ്ജുവിനെയാണ് നമുക്ക് ഈ സീസണിൽ കാണാൻ കഴിയുന്നത്. നിലവിൽ അഞ്ച് കളികളിൽ നിന്ന് മൂന്ന് അർദ്ധ സെഞ്ചുറി ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് റൺസാണ് സഞ്ജു നേടിയത്. ബാറ്റിംഗ് ശരാശരി നോക്കുകയാണെങ്കിൽ എൺപത്തിരണ്ടും സ്ട്രൈക്ക് റേറ്റ് നൂറ്റി അൻപത്തി ഏഴും. സഞ്ജു ഒരിക്കൽ വളരെ കാഷ്വലായി പറഞ്ഞൊരു കാര്യമാണ്, എന്ത് ചെയ്യാനാ ചേട്ടാ, പന്ത് വരുന്നത് കാണുമ്പോൾ വലിച്ചടിക്കാൻ തോന്നുമെന്നുള്ളത്. എന്നാൽ സഞ്ജുവിന്റെ ഈ വാക്കുകൾ പിന്നീട് അദ്ദേഹത്തിന് തന്നെ തിരിച്ചടിയാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അനാവശ്യമായി വിക്കറ്റ് കളയുന്നു, ഷോട്ട് സെലക്ഷൻ, ലഭിക്കുന്ന അവസരങ്ങൾ വിനിയോഗിക്കുന്നില്ല തുടങ്ങിയ വിമർശനങ്ങളാണ് സഞ്ജുവിന് നേരെ ഉയർന്നത്. ക്രീസിൽ നിലയുറപ്പിക്കുന്നതിന് മുൻപേ തന്നെ വമ്പൻ അടികൾ കൊണ്ട് മത്സരം ഒറ്റയ്ക്ക് കൺട്രോൾ ചെയ്യുന്ന തരത്തിലായിരുന്നു ഈ കഴിഞ്ഞുപോയ I P എല്ലിലെല്ലാം സഞ്ജുവിന്റെ ബാറ്റിംഗ് രീതി കണ്ടിട്ടുള്ളത്. സഞ്ജുവിന്റെ ആ നിർഭയമായ ബാറ്റിംഗ് ശൈലിക്കാണ് ആരാധകർ കൂടുതലുള്ളത് എന്നത് മറ്റൊരു സത്യം. കുറച്ചുനാൾ മുമ്പ് വരെ ക്രീസിലെത്തിയാൽ ആദ്യ ബോളിൽ തന്നെ സിക്സർ നേടുന്ന ശൈലിയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ബാറ്റിംഗ് ശൈലിയിൽ സ്ഥിരത പുലർത്താൻ സഞ്ജുവിന് കഴിഞ്ഞിട്ടില്ല. പലപ്പോഴും ഇത്തരം പരീക്ഷണങ്ങളിൽ സഞ്ജു പൂർണ്ണമായും അല്ലെങ്കിൽ ഭാഗികമായും പരാജയപ്പെട്ടിട്ടുണ്ട്. കൂടാതെ തന്റെ ബാറ്റിംഗ് ശൈലി മാറ്റാൻ തയ്യാറല്ലെന്ന് സഞ്ജു മുമ്പ് പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ താരത്തിന്റെ ഇത്തവണത്തെ സമീപനം വളരെ വ്യത്യസ്തമാണ്. മുൻ സീസണുകളെ അപേക്ഷിച്ച് പവർ ഹിറ്ററായ സഞ്ജു ഇത്തവണ സിക്സറുകളുടെ എണ്ണം കുറച്ചുകൊണ്ട് ബൗണ്ടറികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഈ സീസണിലെ താരത്തിന്റെ പ്രകടനങ്ങൾ പരിശോധിച്ചാൽ അസാമാന്യ ടൈമിങ്ങും കൺട്രോളും ഒപ്പം മികച്ച ഷോട്ട് സെലക്ഷനോടും കൂടിയ നിരവധി ബൗണ്ടറികൾ കാണാൻ കഴിയും നമുക്ക്. തികച്ചും പക്വതയായ ഒരു നായകന്റെ ഇന്നിങ്സാണ് സഞ്ജുവിന്റെ ബാറ്റിൽ നിന്നും പിറക്കുന്നത്. ഓരോ ഇന്നിങ്സും സഞ്ജു കെട്ടിപ്പടുക്കുന്നത് മത്സരത്തിന്റെ ഗതി അനുസരിച്ച് മാത്രമാണ്. ഒരുതരം വിരാട് കോഹ്ലിയും സച്ചിൻ ടെണ്ടുൽക്കറും ഒക്കെ കളിക്കുന്ന തരത്തിലുള്ള ബാറ്റിംഗ് ശൈലി. അതായത് ഫീൽഡിലെ ഗ്യാപ്പുകൾ ഉപയോഗിച്ച് ബൗണ്ടറികൾ നേടിയും മോശം ബോളുകൾ തിരഞ്ഞുപിടിച്ച് സിക്സറുകൾ നേടിയും ഒപ്പം ക്ഷമയോടെ സിംഗിളുകളും ഡബിൾസും എടുത്ത് ഇന്നിങ്സ് കെട്ടിപ്പടുക്കുന്ന രീതി. കഴിഞ്ഞ സീസണിൽ ഇരുപത്തിനാല് ബൗണ്ടറികളും ഇരുപത്തി അഞ്ച് സിക്സറുകളുമായിരുന്നു സഞ്ജു നേടിയത്. അതായത് ഫോറുകൾക്കൊപ്പം തന്നെ സിക്സറുകളും സഞ്ജുവിന്റെ ബാറ്റ് കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇത്തവണ ഇരുപത്തിനാല് ഫോറുകൾ നേടിയപ്പോൾ സിക്സറുകളുടെ എണ്ണം പത്തിലൊതുങ്ങി. അപകടകരമാം വിധം ബാറ്റ് വീശാതെയും റൺസ് കണ്ടെത്താൻ സാധിക്കുന്ന ഒരുതരം വിരാട് കോഹ്ലി ശൈലി. സ്പിന്നർമാർക്കെതിരെ കൂടുതൽ ആധിപത്യം പുലർത്താനാകുന്നു എന്നതാണ് സഞ്ജുവിന്റെ ബാറ്റിംഗിലുണ്ടായ മാറ്റങ്ങളിലൊന്ന്. രണ്ടായിരത്തി ഇരുപതിന് ശേഷമാണ് സ്പിന്നിനെ നേരിടുന്നതിൽ സഞ്ജു കൂടുതൽ മികവ് പുലർത്തി തുടങ്ങിയത്. I P എല്ലിലെ കണക്കുകൾ പരിശോധിച്ചാൽ തന്നെ അത് വ്യക്തമാകും. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ അറുപത്തിമൂന്ന് ഇന്നിങ്സുകളിൽ നിന്ന് എണ്ണൂറ്റി അൻപത്തിനാല് റൺസാണ് സ്പിന്നർമാർക്കെതിരെ സഞ്ജു നേടിയത്. ശരാശരി മുപ്പതിൽ താഴെയും സ്ട്രൈക്ക് റേറ്റ് നൂറ്റി ഇരുപത്തിരണ്ട് മാത്രവുമായിരുന്നു. നാൽപ്പത്തി ആറ് തവണയും വിക്കറ്റ് സമ്മാനിച്ചതും സ്പിന്നർമാർക്കെതിരെയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത് മുതൽ അൻപത്തി ഒന്ന് ഇന്നിങ്സുകളിൽ നിന്ന് അൻപത് ദശാംശം നാല് മൂന്ന് ശരാശരിയിൽ എണ്ണൂറ്റി ഏഴ് റൺസാണ് സഞ്ജു നേടിയത്. സ്ട്രൈക്ക് റേറ്റ് നൂറ്റി അൻപത്തി അഞ്ച് കടക്കുകയും ചെയ്തിട്ടുണ്ട്. സ്പിന്നർമാർക്കെതിരെ സമാന കാലയളവിൽ അൻപതിന് മുകളിൽ ശരാശരിയിലും നൂറ്റി അൻപതിന് മുകളിൽ സ്ട്രൈക്ക് റേറ്റിലും ബാറ്റ് ചെയ്തിട്ടുള്ള മറ്റൊരു താരം മാത്രമാണ് I P എല്ലിലുള്ളത്. അത് സഞ്ജുവിന്റെ തന്നെ ടീമിലുള്ള സഹതാരമായ ജോസ് ബട്ട്ലറാണ്. ലെഗ് സ്പിന്നർമാരാണ് സഞ്ജുവിന്റെ പ്രധാന ഇരകളായിട്ടുള്ളത്. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും വരെ ലെഗ് സ്പിന്നർമാരെ നേരിടുമ്പോൾ അധികം കരുതലെടുത്താണ് ബാറ്റ് ചെയ്യാറുള്ളത്. രണ്ടായിരത്തി ഇരുപതിന് ശേഷം അറുപത്തിരണ്ട് ദശാംശം എട്ട് അഞ്ച് ശരാശരിയിൽ നാനൂറ്റി നാൽപ്പത്തി അഞ്ച് റൺസ് ലെഗ് സ്പിന്നർമാർക്കെതിരെ സഞ്ജു സ്കോർ ചെയ്തിട്ടുണ്ട്. നിലവിലെ ബാറ്റിംഗിലെ മികവും ശൈലിയിൽ വന്ന മാറ്റവും കളിക്കളത്തിലെ പക്വതയും ഫോമുമെല്ലാം വരുന്ന ട്വന്റി ട്വന്റി ലോകകപ്പ് ടീമിലേക്കുള്ള സഞ്ജുവിന്റെ സാധ്യതകളെയും വർദ്ധിപ്പിക്കുന്നുണ്ട്. വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് സഞ്ജുവിനൊപ്പം തന്നെ പരിഗണിക്കപ്പെടുന്ന താരങ്ങളിൽ ഋഷഭ് പന്ത് മാത്രമാണ് അല്പമെങ്കിലും ഫോമിലുള്ളത്. കെ എൽ രാഹുൽ, ജിതേഷ് ശർമ്മ, ഇഷാൻ കിഷൻ എന്നിവരൊന്നും ഇതുവരെ മികവ് തെളിയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ സഞ്ജുവിന് ഇന്ത്യൻ ടീമിൽ സ്ഥാനം ലഭിക്കുമെന്ന് തന്നെയാണ് ആരാധകരുടെ വിശ്വാസം.